ഡിസംബർ പതിനാറിന് മാത്രം പതിനഞ്ചോളം ഡ്രോണുകളാണ് കപ്പലുകൾക്ക് മേൽ ഹൂത്തികൾ അയച്ചത്. അത് ശരിക്കും യു കെയെയും അമേരിക്കയെയും ഫ്രാൻസിനെയും ഒക്കെ ഞെട്ടിച്ചു കളഞ്ഞു. നിർഭയമായി ആക്രമിക്കുന്നവരെ തിരിച്ചടിക്കണമെന്ന ചിന്തയൊക്കെ യു എസിനുണ്ടെങ്കിലും അത് യുദ്ധം വ്യാപിക്കുമെന്നും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന ബോധ്യം കൊണ്ടാണ് അവർ പിന്തിരിയുന്നതെന്ന് പറയുന്നെങ്കിലും അടിച്ചാൽ അടികിട്ടുമെന്ന നല്ല ഉറപ്പ് അമേരിക്കയ്ക്കുണ്ട്, അതുപോലെ തന്നെ മറ്റ് സഖ്യശക്തികൾക്കുമുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. റെഡ് സീയിലൂടെ ഇപ്പം നാറ്റോയുടെ കപ്പലുകൾക്കൊന്നും പോകാൻ കഴിയുന്നില്ല. സാധാരണമായി പോകുന്ന ആ കപ്പൽ മാർഗം ഹൂത്തികൾ അങ്ങ് കൈകാര്യം ചെയ്ത് അടച്ചു. അവർ പറയുന്നുണ്ട് ഇസ്രയേലിലേക്കല്ലാത്ത ബാക്കി എല്ലാ കപ്പലുകൾക്കും പോകാമെന്ന്. പക്ഷേ ഈ ജൂത സയണിസ്റ്റ് ഭീകര രാജ്യത്തെ പിന്തുണയ്ക്കാതെ നാറ്റോയ്ക്കും മറ്റുള്ളവർക്കുമൊന്നും അവിടെ നിലനിൽപ്പില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ മറ്റ് ട്രാൻസിറ്റ് വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് അതിനുവേണ്ടി സമയവും തുകയുമൊക്കെ ചെലവാക്കുന്നതിൽ വലിയ ഉത്കണ്ഠയുണ്ട്. ആ ഉത്കണ്ഠയോടുകൂടി ഇരിക്കുമ്പോഴാണ് നമ്മുടെ അമേരിക്കയെയും യു കെയെയും ഫ്രാൻസിനെയും ഞെട്ടിച്ചുകൊണ്ട് ഒരൊറ്റ ദിവസം പതിനഞ്ച് ഡ്രോണുകൾ ഹൂത്തികൾ അയച്ചത്. അതൊക്കെ തകർത്തു എന്ന് പറയുമ്പോഴും ഇമ്മാതിരി അടിയാണെങ്കിൽ അത് വല്ലാത്തൊരു പ്രയാസമുണ്ടാക്കുമെന്ന് ഈ മുതലാളിമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അമ്മാതിരിയുള്ള പണിയാണ് അവർ കൊടുക്കുന്നത്. അതിന് തിരിച്ച് പ്രതികാരം ചെയ്യാൻ അമേരിക്കൻ മുതലാളിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ എൻ ബി സിയും അതുപോലെയുള്ള ഫോറിൻ ചാനലുകളുമൊക്കെ പറയുന്നുണ്ടെങ്കിലും തങ്ങളത് ചെയ്യാത്തത് ഇനി ഇത് വളർത്തണ്ട എന്ന് വിചാരിച്ചാണെന്നാണ് പറയുന്നത്. എന്ത് വളർത്താൻ? പത്ത് പതിനെണ്ണായിരം മനുഷ്യരെ കൊന്നു തള്ളിയ യാതൊരു നീതീകരണവുമില്ലാത്ത വംശഹത്യയുടെ കാലത്ത് എന്ത് വളർത്താനാണ്? പക്ഷെ സത്യത്തിൽ വളർത്തുന്നതല്ല പ്രശ്നം. അടി ചിലപ്പോൾ തിരിച്ചും കിട്ടും, അതുപോലെ തന്നെ അത് പടർന്നാൽ ഒപ്പം നിൽക്കുന്നവർക്കും തട്ട് കിട്ടും എന്ന നല്ല ബോധ്യം ജോ ബൈഡൻ മുതലാളിക്കുണ്ട്. ഏതായാലും അതുകൊണ്ട് ഭീഷണികൾ, നിരീക്ഷണങ്ങൾ, അത്തരം ന്യായങ്ങൾ ഒക്കെ പറയുന്നതല്ലാതെ കാര്യമായ ഒരു ശ്രമത്തിനും അങ്ങോട്ട് കടക്കുന്നില്ല. ഹൂത്തികളാകട്ടെ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ യമനെ ആക്രമിച്ചാൽ അതേ നാണയത്തിൽ മുൻപിൻ നോക്കാതെ വട്ടമടിക്കുമെന്നാണ് അവരും പറയുന്നത്. സംഗതി ഹൂത്തികളാണിപ്പോൾ കളി നിയന്ത്രിക്കുന്നത്.